തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ മൈലാപ്പൂര് പത്തൊൻപതാം വാർഡിലെ ആദ്യത്തെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ട് വിനിയോഗിച്ചാണ് കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ മൈലാപ്പൂര് പത്തൊൻപതാം വാർഡിലാണ് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് അംഗം റാഫിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ പി സി വിഷ്ണുനാഥ് എം എൽ എയെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് എം എൽ എ കുഴൽക്കിണറിനായി എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും പമ്പ് ഹൗസിനായി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും അനുവദിച്ചു. മൈലാപ്പൂര് എ കെ എം ഹൈസ്കൂളിനോട് ചേർന്നുള്ള പുറമ്പോക്ക് സ്ഥലം പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിക്കായി നൽകുകയും ചെയ്തു. ഇതോടെയാണ് ഇവിടുത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായത്. P C Vishnunath M L A കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടിവെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധാരണക്കാരായ മനുഷ്യർക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്. പക്ഷെ വെള്ളം നമുക്ക് ഒഴിവാക്കാനും കഴിയില്ലല്ലോ ജീവിതത്തിൽ. അപ്പോൾ ഈ പഞ്ചായത്തിൽ അതുകൊണ്ട് നമുക്ക് വാട്ടർ അതോറിറ്റിയെ ആശ്രയിച്ചുകൊണ്ടുള്ള വലിയ പദ്ധതികളിലേക്ക് പോയാലും എപ്പോഴും വെള്ളം കിട്ടാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറുകിട ആ, കുടിവെള്ള പദ്ധതികൾ പല രൂപത്തിൽ പല ഫണ്ടുകൾ ഉപയോഗിച്ച് ആ, അത് പ്രാദേശികമായി കൊണ്ടുവന്ന് ഇതിനെല്ലാം ഒന്ന് ഡീസെൻട്രലൈസ് ചെയ്ത് വികേന്ദ്രീകരിച്ച് ജനങ്ങൾക്ക് പരമാവധി പ്രയോജനം നൽകുക എന്നതാണ് ഈ പത്തൊമ്പതാം വാർഡിലെ ഈ കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ചും നമ്മൾ മനസ്സിൽ കണ്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു.
ഈ ഭരണസമിതി കയറിയതിനു ശേഷം കിട്ടുന്ന ഫണ്ടുകൾ മാക്സിമം കുടിവെള്ള സംരക്ഷണത്തിന് വേണ്ടിയിട്ടും പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എത്തിക്കണം എന്ന ലക്ഷ്യത്തിലും വിവിധ വാർഡുകളിൽ നമ്മളിപ്പം കുഴൽക്കിണർ നിർമ്മാണം ഗ്രൗണ്ട് വാട്ടറിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ആറ് വാർഡുകളുടെ പ്രവർത്തനം നടന്നു കഴിഞ്ഞു.
പഞ്ചായത്ത് അംഗം റാഫി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഷാജഹാൻ, Water Authority Kottiyam section assistant engineer Shyam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.